ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നാടിനു മുന്നിൽ നന്മ വിളമ്പി മാതൃകയാവുകയാണ് കൊടുങ്ങല്ലൂരിലെ എറിയാട് പേബസാറിലെ ബെസ്റ്റ് ഹോട്ടൽ. ഈ ഹോട്ടലിലെ ഇന്നത്തെ വരുമാനം മുഴുവനും വയനാട്ടിലെ ദുരിതബാധിതർക്കായി നീക്കിവെച്ചിരിക്കുകയാണ് ഹോട്ടലുടമ പേബസാർ സ്വദേശി പൊയിലിങ്ങൽ അബ്ദുൾ സലാം. തീർന്നില്ല ഈ ഹോട്ടലിന്റെ നല്ല മാതൃക. ഹോട്ടലിലെ പതിനാല് ജീവനക്കാർ തങ്ങളുടെ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനും സന്നദ്ധരായിട്ടുണ്ട്. മൂന്നു നേരവും സമൃദ്ധമായി ഭക്ഷണം കഴിക്കുന്ന നാം വയനാട്ടിലെ സഹോദരങ്ങളുടെ ദുരിതകാലത്ത് അവർക്കൊപ്പം ചേരണമെന്ന ചിന്തയാണ് ഇത്തരമൊരു സേവനത്തിന് തങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് അബ്ദുൾ സലാം പറഞ്ഞു.
വയനാട് ദുരന്തങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ആശയം തോന്നിയത്. സർക്കാരുമായി ചേർന്നുകൊണ്ട് സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നത്തെ വിറ്റുവരവ് സംഭാവന ചെയ്യുക, അങ്ങനെ നമ്മളെ കൊണ്ടായ ഒരു കൈത്താങ് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ നല്ല പ്രതികരണം ഉണ്ട്. സർക്കാരിൻ്റെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന്, പോലീസ് മേധാവികളുടെ ഭാഗത്ത്, അങ്ങനെ എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ കച്ചവടം ഈ കളക്ടറേറ്റിൽ ഏൽപ്പിക്കാം.
ഈ ദുരിതാശ്വാസ നിധിയിലേക്കാണ്.
ആ ഇതിലേക്കാണ്. ആ മുഖ്യമന്ത്രിയുടെ
സാധാരണ എത്ര രൂപ കളക്ഷൻ ഉണ്ടാകാറുണ്ട്?
ഒരു നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ ഉണ്ടാവും ഇതൊക്കെ.
അങ്ങനെ ഇതിന്റെ ചെലവ് കഴിച്ചിട്ട് ലാഭമാണോ കൊടുക്കുന്നത്?
ആ ഇല്ല, നമ്മൾ സ്റ്റാഫിൻ്റെ ജോലി നമ്മൾ കൊടുക്കും. പിന്നെ അവർ സംഭാവന ചെയ്യണമെങ്കിൽ അതുകൂടി നമ്മൾ അതിനകത്ത് കൊടുക്കും, കൂട്ടും. അങ്ങനെ
അതായത് ഈ ഭക്ഷ്യവസ്തുക്കൾക്കുള്ള ചെലവുണ്ടല്ലോ, അത് നമ്മൾ എത്ര മണി മുതൽ എത്ര മണി വരെയാണ് നമ്മുടെ?
ആ അല്ല, അത് നമ്മ നമ്മ വഹിക്കുകയാണ്. അത് നമ്മളിപ്പോൾ രാവിലെ അഞ്ച് അഞ്ചരയ്ക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ രാത്രി സാധാരണ ടൈം പതിനൊന്ന് മണി വരെ ഉള്ള സമയമാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത്.
എല്ലാവരും നന്നായി സഹകരിക്കുന്നുണ്ട് അല്ലേ?
എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാ ജനങ്ങളും നല്ല രീതിയിലാണ് സഹകരിക്കുന്നത്.
ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കച്ചവടത്തിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും അടുത്ത ദിവസം ജില്ലാ കലക്ടർക്ക് കൈമാറും. അങ്ങനെ കരുതലിന്റെയും നന്മയുടെയും രുചി കൂടി ചേർത്താണ് ബെസ്റ്റ് ഹോട്ടലിൽ ഇന്ന് ഭക്ഷണം വിളമ്പിയത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.